നമസ്കാരം. കൊടും ചൂടേറ്റ് സംസ്ഥാനത്ത് രണ്ട് മരണം കൂടി. കൂടുതൽ സുരക്ഷാ നടപടികളുമായി സർക്കാർ. ഈ മാസം ആറു വരെ സംസ്ഥാനത്തെ പ്രൊഫഷണൽ കോളേജ് ഉൾപ്പെടെയുള്ള വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ അടച്ചിടണമെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയന്റെ അധ്യക്ഷതയിൽ ചേർന്ന ദുരന്ത നിവാരണ അതോറിറ്റി യോഗം തീരുമാനിച്ചു. പരീക്ഷകൾക്ക് മാറ്റമില്ല. ഓൺലൈനായി ചേർന്ന യോഗത്തിൽ മന്ത്രിമാർ, chief secretary doctor V Venu അടക്കമുള്ള ഉന്നത ഉദ്യോഗസ്ഥർ, ദുരന്ത നിവാരണ അതോറിറ്റി മെമ്പർ സെക്രട്ടറി ശേഖർ കുര്യാക്കോസ് തുടങ്ങിയവർ പങ്കെടുത്തു. സ്കൂൾ വിദ്യാർത്ഥികൾക്ക് അവധിക്കാല ക്ലാസുകൾ രാവിലെ പതിനൊന്ന് മുതൽ ഉച്ചകഴിഞ്ഞ് മൂന്ന് വരെ പാടില്ല. പോലീസ്, അഗ്നിരക്ഷാസേന, മറ്റു സേനാ വിഭാഗങ്ങൾ, N C C, S P C തുടങ്ങിയവയുടെ പകൽ സമയത്തെ പരേഡും ഡ്രില്ലും ഒഴിവാക്കണം. ആസ്ബറ്റോസ് ടിൻ ഷീറ്റുകൾ മേൽക്കൂരയായുള്ള തൊഴിലിടങ്ങൾ പകൽ സമയം അടച്ചിടണം. ഇത്തരം വീടുകളിൽ താമസിക്കുന്ന അതിഥി തൊഴിലാളികൾ ഉൾപ്പെടെയുള്ളവരെ ക്യാമ്പുകളിലേക്ക് മാറ്റണം. കലാകായിക പരിപാടികൾ പകൽ പതിനൊന്ന് മുതൽ മൂന്ന് വരെ നടത്തരുത്. ഉച്ചവെയിലിൽ കന്നുകാലികളെ മേയാൻ വിടുന്നതും മറ്റു വളർത്തുമൃഗങ്ങളെ വെയിലത്ത് കെട്ടിയിടുന്നതും ഒഴിവാക്കണം. ലയങ്ങൾ ഉൾപ്പെടെയുള്ള ഇടങ്ങളിൽ ശുദ്ധജലം ഉറപ്പാക്കണം. തീപിടുത്ത സാധ്യതയുള്ള ഇടങ്ങളിൽ ഫയർ ഓഡിറ്റ് നടത്തി മുൻകരുതൽ എടുക്കണം. സംസ്ഥാനത്ത് പലയിടങ്ങളിലും ഒറ്റപ്പെട്ട മഴ ലഭിക്കുന്നുണ്ടെങ്കിലും പകൽ ചൂടിന് കുറവില്ല. ആലപ്പുഴ, പാലക്കാട്, തൃശൂർ, കോഴിക്കോട് ജില്ലകളിൽ ഉഷ്ണതരംഗ സാധ്യത നിലനിൽക്കുന്നതിനാൽ ഈ ജില്ലകളിൽ ഇന്ന് യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതേസമയം കൽപ്പണിക്കാരനായ മലപ്പുറം കൂട്ടിലങ്ങാടി പടിഞ്ഞാറ്റുമുറി പാലേമ്പടിയൻ മുഹമ്മദ് ഹനീഫ, പെയിന്റിംഗ് ജോലിക്കാരൻ കോഴിക്കോട് ചക്കംകടവ് പൈങ്ങായി പറമ്പിൽ താമസിക്കുന്ന കണിയേരി വീട്ടിൽ വിജേഷ് എന്നിവരാണ് കഴിഞ്ഞ ദിവസം സൂര്യാഘാതമേറ്റ് മരിച്ചത്. ബുധനാഴ്ച ഉച്ചയ്ക്ക് മലപ്പുറം താമരക്കുഴിയിൽ വീടുപണി കഴിഞ്ഞ് മടങ്ങാനിരിക്കെ ഹനീഫ കുഴഞ്ഞു വീഴുകയായിരുന്നു. മലപ്പുറത്തെ സ്വകാര്യ ആശുപത്രിയിലും പിന്നീട് കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിലും എത്തിച്ചെങ്കിലും ഇന്നലെ രാവിലെ മരണപ്പെടുകയായിരുന്നു. ശരീരത്തിൽ പൊള്ളലേറ്റ പാടുകളുമുണ്ട്. പുലർച്ചെ ആറ് മുതൽ കൽപ്പണിയിൽ ഏർപ്പെട്ടിരുന്ന ഹനീഫയെ ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുമ്പോൾ ശരീരോഷ്മാവ് നൂറ്റിയാറ് ഡിഗ്രി ആയിരുന്നെന്ന് ഡി എം ഒ ഓഫീസ് അറിയിച്ചു. പെയിന്റിംഗ് പണിക്കിടെ ഏപ്രിൽ മുപ്പതിന് സൂര്യാഘാതമേറ്റ് കുഴഞ്ഞു വീണ വിജേഷ് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലായിരുന്നു. ഇന്നലെ മരണപ്പെട്ടു. അതേസമയം പാലക്കാട് ഇന്നലെ ചൂട് നാൽപ്പത് ദശാംശം നാല് ഡിഗ്രി സെൽഷ്യസ് ആയിരുന്നു. കഴിഞ്ഞ മാസം പതിനഞ്ച് ദിവസങ്ങളിലും പാലക്കാട് നാൽപ്പത് ഡിഗ്രി സെൽഷ്യസിന് മുകളിൽ രേഖപ്പെടുത്തി. ഇന്ന് പാലക്കാട് ജില്ലയിൽ നാൽപ്പത് ഡിഗ്രി സെൽഷ്യസ് വരെയും കൊല്ലം, തൃശൂർ, കോഴിക്കോട് ജില്ലകളിൽ മുപ്പത്തൊൻപത് ഡിഗ്രി വരെയും ആലപ്പുഴ, കോട്ടയം, പത്തനംതിട്ട, കണ്ണൂർ ജില്ലകളിൽ മുപ്പത്തിയെട്ട് ഡിഗ്രി വരെയും തിരുവനന്തപുരം, എറണാകുളം, മലപ്പുറം, കാസർഗോഡ് ജില്ലകളിൽ മുപ്പത്തിയേഴ് ഡിഗ്രി വരെയും താപനില ഉയർന്നേക്കും. ആലപ്പുഴയിൽ രാത്രികാല താപനില ഉയരാൻ സാധ്യതയുണ്ട്. വേനൽ മഴ ലഭിക്കാത്ത വടക്കൻ ജില്ലകളിലാണ് കൂടുതൽ ചൂട് രേഖപ്പെടുത്തിയത്. കോഴിക്കോട് നഗരത്തിൽ ഇന്നലെ സാധാരണയിലും നാല് ദശാംശം ആറ് ഡിഗ്രി കൂടുതൽ രേഖപ്പെടുത്തി. പുനലൂർ, കണ്ണൂർ വിമാനത്താവളം, വെള്ളാനിക്കര, കോട്ടയം എന്നിവിടങ്ങളിലും ചൂട് ഉയർന്നു. ആറ് വരെ വടക്കൻ ജില്ലകളിൽ ഉൾപ്പെടെ വേനൽമഴ ലഭിച്ചേക്കും. അടുത്ത ആഴ്ച വടക്കൻ കേരളത്തിൽ മഴ ശക്തമായേക്കുമെന്ന് കാലാവസ്ഥാ വിദഗ്ധർ പറഞ്ഞു. മലയോര മേഖലകളിലും കൂടുതൽ മഴ ലഭിക്കും. അതേസമയം വൈദ്യുതി ആവശ്യം വർദ്ധിക്കുന്ന സാഹചര്യത്തിൽ നിയന്ത്രണം ഏർപ്പെടുത്താനുള്ള തീരുമാനം ഇന്നുണ്ടായേക്കും. എന്നാൽ സംസ്ഥാനത്തൊട്ടാകെ നിശ്ചിത സമയത്തേക്ക് വൈദ്യുതി മുടങ്ങുന്ന സൈക്ലിംഗ് ലോഡ് ഷെഡിങ്ങിന് സാധ്യത കുറവാണ്. പ്രതിസന്ധിയെക്കുറിച്ച് മന്ത്രിസഭായോഗം ചർച്ച നടത്തി പ്രശ്നപരിഹാരത്തിനുള്ള നിർദ്ദേശങ്ങൾ മന്ത്രിക്ക് ബോർഡ് നൽകിയിട്ടുണ്ട്. വൈദ്യുതി ക്ഷാമമുള്ളപ്പോഴാണ് സൈക്ലിക് ലോഡ് ഷെഡിംഗ് ഏർപ്പെടുത്തുക. വൈദ്യുതി ലഭ്യമാണെങ്കിലും വിതരണം ചെയ്യുന്ന ലൈനുകളുടെ ശേഷിക്കപ്പുറത്തേക്ക് ലോഡ് ഉയർന്നതാണ് ഇപ്പോഴത്തെ പ്രധാന പ്രശ്നം. ഇത് പരിഹരിക്കാൻ അമിത ലോഡ് ഉണ്ടാകുന്ന മേഖലകളിൽ പ്രശ്നമുണ്ടാകുമ്പോൾ മാത്രം വിതരണം നിർത്തിവെക്കുകയാണ് ഒരു മാർഗം. സബ്സ്റ്റേഷനുകളിൽ നിന്നുള്ള ലൈനുകൾ ഓഫ് ചെയ്ത് ഇത് നടപ്പാക്കാം. ഇത്തരം പ്രദേശങ്ങൾ ഏറെയുള്ളത് ആലപ്പുഴ, കൊല്ലം, ഇടുക്കി, മലപ്പുറം, പാലക്കാട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലാണ്. നൂറ് മുതൽ നൂറ്റി അൻപത് മെഗാവാട്ട് ഉപയോഗം കുറയ്ക്കുന്നതിന് വ്യാപാരി വ്യവസായികളോടും വ്യവസായ സ്ഥാപനങ്ങളോടും രാത്രിയിൽ സ്വയം നിയന്ത്രണം ഏർപ്പെടുത്തണമെന്ന് അഭ്യർത്ഥിക്കാനും തീരുമാനിച്ചിട്ടുണ്ട്.